പിന്നെ രാത്രികാലങ്ങളിൽ നമ്മൾ വണ്ടി ഓടിക്കാൻ ഇറങ്ങുന്ന സമയത്ത് ഇൻഡിക്കേറ്റർ നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ നോക്കണം. നമ്മുടെ ലൈറ്റ് ബ്രൈറ്റ് ആവാനും ഡിം ആക്കാനും ഒക്കെ പറ്റുന്നുണ്ടോ, അത് നല്ല ഓക്കെ ആണോ എന്നൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ രാത്രിയിൽ വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങാനായിട്ട്. നമ്മുടെ വണ്ടിയുടെ ആ ഒരു വെട്ടം മുമ്പിൽ ഉണ്ടാവില്ലേ, ആ ഒരു വെട്ടം നോക്കിയായിരിക്കും നമ്മൾ എപ്പോഴും വണ്ടി ഓടിക്കുക. കാരണം പിന്നെ ഇപ്പം കണ്ടില്ലേ എതിരെ വരുന്ന വണ്ടികൾ, ബസ്, കാറൊക്കെ ഇപ്പോൾ വന്നില്ലേ, അതുപോലെ വണ്ടികൾ വരുന്ന സമയത്ത് നമ്മളെ ആ വണ്ടിയുടെ ലൈറ്റിലേക്ക് ഒരിക്കലും നോക്കരുത് കേട്ടോ. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് വണ്ടി ഓടിക്കാൻ പറ്റത്തേ ഇല്ല. കാരണം കണ്ണിലേക്ക് ഇങ്ങനെ ലൈറ്റ് അടിച്ചിട്ട് കണ്ണ് വല്ലാതെയാവും. അന്നേരം നമ്മുടെ വണ്ടി ഇങ്ങനെ വെട്ടാനൊക്കെ സാധ്യതയുണ്ടാവും, ചിലപ്പോൾ മറിഞ്ഞു വീഴും. നമുക്ക് പെട്ടെന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ലെങ്കിലേ അത് ബുദ്ധിമുട്ടാവൂലേ. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ എതിരെ വരുന്ന വണ്ടികളുടെ ലൈറ്റിലേക്ക് ഒരിക്കലും നോക്കരുത്. നമ്മുടെ വണ്ടിയുടെ ലൈറ്റ് എങ്ങോട്ടാണോ അങ്ങോട്ട് മാത്രം നോക്കിയിട്ട് നമ്മൾ വണ്ടി ഓടിക്കുക. പിന്നെ നമുക്കിപ്പം ചില നേരത്ത് ഒട്ടും വെട്ടമില്ലാത്ത റോഡുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ബ്രൈറ്റ് ആക്കിയിട്ട് വേണം ഇടാൻ കേട്ടോ. അപ്പം നമ്മൾ ആദ്യം പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നമ്മുടെ ലൈറ്റ് ബ്രൈറ്റ് ആക്കാനും ഡിം ആക്കാനും ആ കൂടെ പ്രാക്ടീസ് ചെയ്യണം. അതുപോലെ തന്നെ ഇൻഡിക്കേറ്ററൊക്കെ ഇടാനും കൂടെ ശീലിക്കണമെന്ന് കേട്ടോ.